നല്ല സുഹൃത്തുക്കളല്ലേ, അതിനപ്പോ
സുഹൃത്തുക്കൾക്കപ്പുറം പ്രകടനം കണ്ടപ്പോൾ എന്ത് തോന്നി?
ഞാൻ പറഞ്ഞത് നല്ല സസ്പെൻസുണ്ട്, കാര്യങ്ങളുണ്ട്, നല്ല സ്കൂളുണ്ട്, നല്ല അഭിനേതാക്കളുണ്ട്, നല്ലൊരു പടം.
അടിപൊളി, ഉഗ്രം പടം. ഒന്നും പറയാനില്ല. എന്താ പറയാ, ഭയങ്കര എൻഗേജാണ്. പിന്നെന്താ, അച്ഛൻ്റെയും മകൻ്റെയും.
മൂവി എങ്ങനെ ഉണ്ടായിരുന്നു? മൂവി
നല്ല സിനിമയായിരുന്നു. ഞാൻ മക്ബൂലൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇതിനെ പറ്റി. അപ്പോൾ അത് കാണാൻ വേണ്ടിയാണ് വന്നത്.
എങ്ങനെയുണ്ടായിരുന്നു? ത്രില്ലിംഗ് ആയിരുന്നു.
ഞാൻ ആക്ച്വലി ലാസ്റ്റ് ഒരു 30 മിനിറ്റ്സ് എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. ഇവിടെ കൊച്ചി ട്രാഫിക്കിൽ വേണ്ടിയിരിക്കുകയായിരുന്നു.
ആഹാ.
സോ നല്ല സിനിമയായിരുന്നു, നന്നായി വരട്ടെ. തിയേറ്ററിൽ നല്ല റെസ്പോൺസും നല്ല പെർഫോമൻസും ആവട്ടെ. Thank you.
Okay.
ചെയ്തേക്കണ പുതിയ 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 മൂവിയല്ല അത്?
കമലുണ്ട്. അതെ, നല്ല ആളുടെ സെക്കൻഡ് മൂവിയാണ്, പക്ഷേ ഫസ്റ്റ് റിലീസ് മൂവി ഇതാണ്.
ഫസ്റ്റ് റിലീസ് മൂവിയാണ്. അത്രയും നല്ല ബോറിംഗ് ഇല്ലാണ്ട്, അതായത് നമ്മൾ നിങ്ങളെ പോലുള്ള ഒരാളെ വെച്ചിട്ട് ആ സാധനം ലീഡ് ചെയ്യണമെങ്കിൽ ഡയറക്ടർ അത്രയും കഴിവുള്ള ആളാണ്.
അതെ അതെ, തീർച്ചയായിട്ടും അവരോടുണ്ട്.
പിന്നെന്താ പറയുക, നമ്മൾ മറ്റേ ബിബിൻ ജോർജില്ലേ, ആളുടെ ആ മരണവും കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ നമുക്കൊരു ഫീലിംഗാണ്, ഒരു ഫീലിംഗ് പോകുന്ന ഒരു സംഭവം.
അതെ അതെ,
പിന്നെ നിങ്ങൾ വേറെ ലെവൽ, ഇത്രയും ലൈഫിലെ ഏറ്റവും ബെറ്റർ.
thank you.
നന്നായി വരട്ടെ.
jinto ചേട്ടാ, പടം എങ്ങനെ ഉണ്ടായിരുന്നു?
പടം വേറെ ലെവൽ. പടം നമ്മൾ ഈ ഒരു എന്താ ചേട്ടനെ വെച്ചിട്ട് നമുക്കൊരു നല്ല ഡയറക്ഷൻ, ഇത്രയും നല്ല ഡയറക്ഷൻ പടം എടുക്കാന്നൊക്കെ പറഞ്ഞാൽ മനുഷ്യരെ പിടിച്ചിരുത്തും. അതൊരു പ്രത്യേക.
സുരേഷ് ചേട്ടൻ്റെ ഫോൺ.
ബ്രോ, എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ടായിരുന്നു?
മാർത്താണ്ഡ ഇങ്ങോട്ട് വന്നേ, ഇവിടെ വാ, ഇവിടെ വാ.
പടം നല്ലൊരു ത്രില്ലറായിട്ട് വന്നിട്ടുണ്ട്.
ഇല്ല ഇല്ല, മാർത്താണ്ഡ ഇവിടെ വിളിച്ചിട്ടോ.
നല്ലൊരു സാധനം. ജയസേട്ടന് ഇങ്ങനത്തെ ഒരു റോള് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. പുള്ളി സ്ഥിരം നമ്മൾ വില്ലൻ പരിപാടികൾ കണ്ട് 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 പെട്ടെന്നൊരു ചേഞ്ച് വന്നു. നല്ല പരിപാടിയാണ്, നല്ല പരിപാടി. തിയേറ്ററിൽ അടിപൊളിയായിട്ട് വർക്കാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടിപൊളിയാവട്ടെ.
സസ്പെൻസ് ഒക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ട്?
ആ, നല്ല ട്വിസ്റ്റും ടേൺസും പരിപാടികളെല്ലാം ഉണ്ട്. നമുക്ക് വർക്കായി, സാധനങ്ങളെല്ലാം അത്യാവശ്യം നന്നായിട്ട് വന്നിട്ടുണ്ട്, കുഴപ്പമില്ല.
അലക്സിന്റെ പേര് മാറ്റി മൈക്കിൾ.
മ്യൂസിക്.
അലക്സയുടെ ഭയങ്കര രസമുണ്ട്. കുറച്ചുകൂടെ സീൻസ് വേണമായിരുന്നു എനിക്ക് തോന്നുന്നു.
മിനിറ്റ്സാ കാണാൻ പറ്റിയുള്ളൂ. എനിക്ക്.